Good morning YouTube. നല്ല ഒരു പ്രഭാതത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒത്തിരി സന്തോഷമുള്ളൊരു ദിവസമാണ്. അപ്പോൾ എന്താണെന്നുള്ളത് പുറകാലെ പറയുന്നതായിരിക്കും. So let's get into the show. So first thing is first. നിങ്ങൾക്ക് പലർക്കും അറിയാം എനിക്ക് നല്ല ലോങ് ഹെയർ ആണുള്ളതെന്ന്. ഇന്ന് നമ്മൾ ഈ ഹെയർ കട്ട് ചെയ്ത് ഷോർട്ടാക്കാൻ പോവാണ്. That is one of the surprises you have. ഇന്നതാണ് first thing ചെയ്യാൻ പോകുന്നത്. ഈ ഹെയർ രണ്ട് രണ്ടര വർഷമായിട്ട് ഞാൻ വളർത്തുന്നതാണ്. ചുമ്മാ നമ്മുടെ ഒരു യൂട്യൂബ് ഐഡൻറ്റിറ്റിയും ഒക്കെ ആയിരുന്നു ഈ ഹെയർ. സോ ഇന്ന് ആ ഹെയർ നമ്മൾ ഉപേക്ഷിക്കുകയാണ്. മാത്രമല്ല ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണെന്ന് പറഞ്ഞല്ലോ. ആ സ്പെഷ്യൽ ഡേ ആയിട്ടുള്ള ബന്ധത്തിൽ ഈ ഹെയർ നമ്മൾ കട്ട് ചെയ്യുകയാണ്. അതാണ് ഇന്നത്തെ ഫസ്റ്റ് തിങ്. സോ ഇത് ഞാൻ കട്ട് ചെയ്യാൻ പോകുന്നത് ഇവിടെ ഒരു ബാർബർ ഷോപ്പിലാണ്. പക്ഷെ അവിടെ അവർ വീഡിയോ എടുക്കാനായിട്ട് സമ്മതിക്കത്തില്ല. അപ്പം ഞാൻ അങ്ങോട്ട് രാവിലെ പോവാണ്. കട്ട് ചെയ്ത് കഴിഞ്ഞ് വന്നതിന് ശേഷം നമുക്ക് കാണാം. അങ്ങനെ പുതിയ ഹെയർ കട്ട് ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ്. പുതിയ ഹെയർ സ്റ്റൈൽ ഇതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സോ ഒരു ചേഞ്ചാണ്. ഞാനിതുവരെ ഇങ്ങനെ വെട്ടിയിട്ടില്ല. ഓൾവേസ് ബാക്ക് സൈഡ് കുറച്ച് ഫ്രണ്ട് വെട്ടുന്ന ഒരു രീതിയാണ്. പക്ഷേ നമ്മുടെ ബാർബർ പറഞ്ഞു ഇതൊന്ന് സ്റ്റൈല് ട്രൈ ചെയ്ത് നോക്ക്, ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ പിന്നെ വന്ന് ഷോർട്ടാക്കി വെട്ടിത്തരാമെന്ന് പറഞ്ഞു. എനിവേ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചു. കുഴപ്പമില്ല, കണ്ടിട്ട് വലിയ പ്രശ്നം തോന്നുന്നില്ല, എനിക്ക് പ്രശ്നം തോന്നുന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഇരിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ അടുത്തായിട്ട് നമ്മുടെ വീഡിയോയുടെ അടുത്ത ഭാഗം എന്ന് പറയുന്നത് ഒരു ഒരു ഫുഡ് വീഡിയോ ആണ്. ഒരു നമ്മൾ റെസ്റ്റോറൻറ്റിലേക്ക് പോവുകയാണ്. ഇന്ന് ആ റെസ്റ്റോറൻറ്റിലേക്ക് പോകാനായിട്ടൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്നറിയാമോ? ഞങ്ങളുടെ ഇരുപത്തിരണ്ടാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണെന്ന്. അപ്പോൾ ഇരുപത്തിരണ്ടാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി എന്തെങ്കിലും ഒരു സ്ഥലത്ത് പോയി കഴിക്കാം എന്നുള്ളൊരു സംഭവത്തിലാണ് ഞങ്ങൾ ശരിയായിട്ട് പറഞ്ഞാൽ ആൽഫൈൻ മൗണ്ടൻസിൽ പോയി സ്നോയിൽ പോകാമെന്നുള്ളൊരു ചിന്തയിലായിരുന്നു. പക്ഷേ അത് ടു ഫാറാണ് ഇവിടുന്ന്. പിന്നെ പിള്ളേർക്ക് നാളെ കഴിഞ്ഞ് ക്ലാസ്സും ഒക്കെ ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അത് നമ്മൾ ക്യാൻസൽ ചെയ്തു. അപ്പോൾ എന്താണേലും ഫുഡ് കഴിക്കാനായിട്ട് പോവാണ്. സോ നമുക്ക് ഇനി റെസ്റ്റോറൻറ്റിൽ പോയിട്ട് കാണാം.
ഹലോ എവ്രിവൺ, ഞങ്ങളൊരു യാത്രയിലാണ്. അപ്പോ എവിടാ പോകുന്നതെന്ന് എന്നോട് ചോദിച്ചാ ഞാൻ വണ്ടിയെ കയറി ഇരുന്നു.
എവിടാ പോകുന്നത് നമ്മൾ?
എനിക്കറിയത്തില്ല എവിടാ പോകുന്നത്.
It's a surprise for everybody. Your kids, you guys know where we are going?
Uh, the Alps?
No, not to the Alps today.
Uh, I know we're going to Melbourne, but that's it. We're going to eat?
Yeah.
I'm kind of hungry, actually.
ഉം.
Yeah, we, we were actually planning to go to Alps, but uh, we changed the thing because of the fact that it's too far and uh, I mean, we need to go too early.
Uh-huh.
We need to go to classes soon. I mean, day after tomorrow. So that's the reason why we didn't do that.
You're
ഇന്ന് നല്ലൊരു ഫോഗി ഡേ ആണ്. വെളിയിൽ കാണിക്കാൻ എങ്ങനെയാ കാണിക്കുന്നത് അറിയത്തില്ല. അതുപോ ജസ്റ്റ് നിയർ ആയിട്ടുള്ള ട്രീസ് ഒക്കെ ഞങ്ങൾക്ക് കാണാം. But outside if you can see, just വിൻഡോയിൽ കൂടെ നോക്കിയാൽ കാണാതിരിക്കാൻ അറിയില്ല. It's so foggy, നല്ലതായിട്ട് മൂടി നിൽക്കുക. ഇപ്പൊ ഇവിടെ ട്വൽവ് ഒ ക്ലോക്ക് ആവുന്നു, just seven minutes to twelve o'clock. പക്ഷെങ്കിൽ സ്റ്റിൽ ഫോഗി ആയിട്ടിരിക്കുക.
Uh, and um, we expect it's going to be a very nice day. Um, well, let's see.
Yeah, usually foggy day വരുമ്പോഴത്തേനും നല്ല നൈസ് ഡേ ആയിരിക്കും.
Mm.
പക്ഷെ ഇത് ഫോഗ് പോയാലല്ലേ രക്ഷയുള്ളൂ. ഇത്രയും ചൂട് വന്നിട്ടും ഫോഗ് പോയിട്ടില്ല.
Fog പോയില്ല. ഭയങ്കര വെയിലായിരുന്നു രാവിലെ. ഞങ്ങൾ ട്രാവൽ ചെയ്ത് തുടങ്ങിയപ്പോഴൊക്കെ നന്നായിട്ട് വെയിലായിരുന്നു. പക്ഷെങ്കിൽ സ്റ്റില്ല് പിന്നെയും ഫോഗി കവേർഡായി, പിന്നെയും ഫോഗ് താന്നിരിക്കുക ചില ഏരിയയിൽ മാത്രം. ഇപ്പൊ കാണാൻ വെയിലുണ്ട്, പക്ഷെ ഒരു എൻഡിൽ നല്ല ഫോഗിയാ. എനിവേ, ഞങ്ങൾ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നമ്മൾ പോകുന്ന മെൽബണിലേക്കാണ്. മെൽബൺ അപ്പുറം ഒരു സ്ഥലത്തേക്കാണ്. രണ്ട് മണിക്ക് ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ട്. I don't know whether we are gonna get there on time.
What did, what did you book? Where did you book?
പറയത്തില്ല. ഫുഡാണ്, ഫുഡാണെന്ന് പറഞ്ഞാൽ മതി.
Okay, അത് മതി.
ഓക്കെ, ഞങ്ങളിപ്പോൾ ആയിരിക്കുന്നത് ബോയിലിംഗ് ക്രാബ് എന്ന് പറയുന്ന ഗ്ലെൻ വേവർലിയിലുള്ള one of the best sea food റെസ്റ്റോറൻറ്റിലാണ്. ഇതാണ് അവരുടെ മെനു. So nice. So ഞങ്ങളിപ്പോൾ അവിടെയാണ് ആയിരിക്കുന്നത്. ഞങ്ങളുടെ ആനിവേഴ്സറി ഞങ്ങൾ ഇവിടെയാണ് അടിച്ച് പൊളിക്കുന്നത്. ഇതിൻ്റെ അകത്തൊരു വ്യത്യാസമുള്ള എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ വന്ന് ഈ ടേബിളുണ്ടല്ലോ, ഈ ടേബിളിലേക്കാണ് അവർ ഫുഡ് ഇടുന്നത്. നമുക്ക് പാത്രങ്ങളും ഇല്ല, പ്ലേറ്റുകളോ ഒന്നുമില്ല. അങ്ങനത്തെ ഒരു വെറൈറ്റിയാണ്. ഇപ്പോൾ നിങ്ങളൊക്കെ ചിലപ്പം യൂട്യൂബിലും ഒക്കെ കണ്ടിട്ടുണ്ടാവാം ഇത്. ഇതാണ് അതിൻ്റെ സംഭവം. അപ്പോൾ ഇതിൽ ഇന്ന് നേരെയാണ് കഴിക്കുന്നത്. കയ്യിൽ ഗ്ലൗസ് തരുമായിരിക്കും, ഗ്ലൗസ് ഇട്ടായിരിക്കും കഴിക്കുന്നത്. Let's see.
ഞാൻ വെരി എക്സൈറ്റഡ് ആണ്, because ഇവിടെ വന്നപ്പോഴാണ് അറിയുന്നത് ബോയിൽഡ് ക്രാബിലാണ് വന്നത്.
Thank you.
ഞങ്ങൾ ഒത്തിരി വെയിറ്റ് ചെയ്തിരുന്ന ഒരു സ്ഥലമാണ് വരാനായിട്ട്. യൂട്യൂബിലൊക്കെ ഒത്തിരി കണ്ടിട്ടുണ്ട്. അപ്പൊ എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. It was a big surprise for me. പിള്ളേരും ഒത്തിരി എക്സൈറ്റഡ് ആണ്. എല്ലാവരും അതും ഇതും ഒക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. Let see, ഒത്തിരി ഉണ്ടോ ഇച്ചിരി ആണോ ഒന്നും അറിയത്തില്ല. എങ്ങനെയുണ്ട് ഫുഡെന്ന് പറയാം. ഓക്കെ, ഞാനും
പിള്ളേരൊക്കെ റെഡി ആയിട്ടുണ്ട്, ഫുഡ് കഴിക്കാനായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇവരിങ്ങനെ ഒരു ഗ്ലൗസ് തരും, ഒരു ബിബ് തരും ഇടാനായിട്ട്. അതിൻ്റെ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ദേഹത്ത് പറ്റാതിരിക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. അപ്പോൾ ഇങ്ങനെ ഒരു പരിപാടിയാണ്. ഫസ്റ്റ് ടേസ്റ്റ് ചെയ്യുകയാണ്, സൂപ്പാണ്. Thank you.
Yes. Thanks, darling.
Is it hot?
Onion.
How is it, Chichi?
Soup actually ഞാൻ ഓർഡർ ചെയ്തതാണ്. പക്ഷേ സംഭവം ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേന് അവന്മാരെല്ലാം കൂടെ അറ്റാക്ക് ചെയ്തു. അടിച്ചു മാറ്റൽ പരിപാടിയിലാണ്. അങ്ങനെ ഫൈനലി എൻ്റെ സൂപ്പ് എൻ്റെ കയ്യിൽ കിട്ടിയിരിക്കുകയാണ്. ഇതിൻ്റെ അകത്ത് ലേഡീസ് ഫിംഗറൊക്കെ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഏതോ ലേഡിയുടെ ഫിംഗർ കട്ട് ചെയ്തിട്ടിട്ടുണ്ട് കണ്ടോ.
Ladies finger. അത് കണ്ടില്ലല്ലോ ഞാൻ.
ഇതെന്തോ ഇത് ഒക്ര ഇല്ലേ, ഒക്ര, ആ
ഓക്കേ, അത്
Oh,
ഒക്രയാണ് കേട്ടോ.
Okay.
ഒക്രയിലുള്ള ഒക്രയാണ് ഇതിൻ്റെ അകത്ത് കട്ട് ചെയ്തിട്ടേക്കുന്നത്.
ചൂടല്ലേ?
This is so good.
ഈ സോഡ കുടിക്കാൻ തന്നെ.
It tastes better than regular soda.
Nice, very good. Okra ഇടില്ല ഇട്ടിട്ടില്ലായിരുന്നേ നല്ലതായിരുന്നു. എനിക്ക് ഇഷ്ടമില്ലാത്ത സാധനം ഈ ഒക്ര.
I think that's a, I think that's a
വളരെ ചെറിയൊരു സ്ഥലമാണ് കേട്ടോ, പക്ഷേ വളരെ നല്ലതായിട്ട് അവരിത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ബോയിലിംഗ് ക്രാബ് എന്ന് പറഞ്ഞാൽ one of the famous restaurant ആണ് ഇവിടുത്തെ.
Yeah, yeah, best of three. First one hit three.
പിള്ളേരെല്ലാം നല്ല എൻജോയ്മെൻറ്റിലാണ്. ഞങ്ങൾ ക്രാബ് ഓർഡർ ചെയ്തായിരുന്നു, ക്രാബ് എത്തിയിട്ടുണ്ട്. പിന്നെ കലമാരി, അതായത് നമ്മുടെ ഷ്രിം കലമാരി ഓർഡർ ചെയ്തായിരുന്നു, അതും എത്തിയിട്ടുണ്ട്.
Hi.
ഒരു പാവം ക്രാബ് രണ്ട് പീസായിട്ട് കിടക്കുന്നു. ഒരു പാവം കലമാരി അവിടെ പല പീസുകളായി കിടക്കുന്നു.
Oh my god, you're right.
Okay, ക്രാബൊക്കെ കിട്ടിയിട്ടുണ്ട്.
Yeah.
ഞാൻ പയ്യൊന്ന് കഴിച്ചു നോക്കട്ടെ.
Beware of crab. Maybe that's just tomato sauce.
നല്ല ടേസ്റ്റാണ്, അടിപൊളി.
Not just about the T V, it's beware of crab.
Soft ഷെല്ലാണ്. Shell വേണമെങ്കിൽ നമുക്ക് അടിച്ചു തന്നെ.
Yes.
Sauce എന്തേ?
സോ ഫുഡടിയൊക്കെ കഴിഞ്ഞു, അടിപൊളിയായിരുന്നു, നല്ല എരിവായിരുന്നു. പക്ഷേ നമ്മൾ ഹോട്ടാണ് എടുത്തത്. എന്നാലും ഈ ഹോട്ട് കുഴപ്പമില്ല. ഇനി എക്സ് എക്സ്ട്രാ ഹോട്ടുണ്ട്.
നമ്മൾ
എക്സ്ട്രാ ഹോട്ടാണ് can can feel your tongue or mouth എന്നൊക്കെ പറഞ്ഞ കിടക്കുന്നത്. ഭയങ്കര എക്സ്ട്രാ ഹോട്ടാണ്. പക്ഷെ അത്ര ഹോട്ടല്ല, കുഴപ്പമില്ലായിരുന്നു. It was good. But ഇത്രയും ടേസ്റ്റ് ഇഷ്ടമാണ്, നല്ലതാണ്. അപ്പോൾ ഏകദേശം പട ഒഴിഞ്ഞ പടക്കളം പോലെ നമ്മുടെ ടേബിൾ ഇവിടെ കിടക്കുകയാണ്. സാധനങ്ങളെല്ലാം അതിൻ്റെ സാധനങ്ങളെല്ലാം ബാക്കി വന്നതൊക്കെ ആയിട്ടാണ് ഈ കിടക്കുന്നത്. നല്ല കണ്ടന്റ് ഉണ്ട്, ആവശ്യത്തിന് കഴിക്കാനുള്ള സാധനമുണ്ട്. കാര്യം ശരി തന്നെയാണ്. പക്ഷെ എന്നാലും പിള്ളേർ അതിൻ്റെ ഒരു വലിയ ഫാനായെന്ന് തോന്നിയില്ല. കാരണം എല്ലാവർക്കും ഇങ്ങനെ എല്ലാ സാധനം കൂടെ കൊണ്ട് വാരി ഇട്ടപ്പോഴത്തേന് എന്തോ ഒരു
ഒരു ബുദ്ധിമുട്ട് അവർക്ക് ആ, അതിനെ ഈ ആ, ജീവികളെയൊക്കെ കണ്ടിട്ട്.
ബോയിലിംഗ് ക്രാബ് എന്ന് പറഞ്ഞാൽ അത് അവർ ബോയിൽ ചെയ്ത് കുക്ക് ചെയ്യുമല്ലേ, അപ്പോൾ അതിൻ്റെതായ പോരായ്മകളുണ്ട്. ഫുള്ളായി കഴിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഞങ്ങൾ തിരിച്ച് പോവാണ്. എന്താണല്ലോ ഇപ്പോൾ അത് എത്രയായി? മൂ രണ്ടര ആയതേ ഉള്ളൂ. രണ്ടര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമയമൊന്നും ആയിട്ടില്ല. ഓട്ടെ, മെൽബണിൽ എന്തെങ്കിലും പരിപാടി ഉണ്ടോ എന്ന് നോക്കാം. അല്ലെങ്കിൽ അങ്ങ് തിരിച്ചു പോകാം. എല്ലാവർക്കും വീട്ടിൽ പോയാൽ മതിയെന്നേ ഉള്ളൂ, കിടന്ന് ഉറങ്ങിയാൽ മതി. എല്ലാവരും വയറെല്ലാം നിറഞ്ഞു, ടൈറ്റായി നിറഞ്ഞത് കൊണ്ട് അങ്ങനെ നല്ലൊരു പാർക്കിങ്ങും കിട്ടി, അതൊരു നല്ല കാര്യമായി. എനിവേ, ഈ കഴിച്ചതിൻ്റെ സിംഹഭാഗവും കഴിച്ചത് ഈ ഇരിക്കുന്ന സാധനമാണ്.
ഞാനല്ല, ഞാൻ എല്ലാവർക്കും പൊളിച്ച് പൊളിച്ച്.
ഓക്കെ ഓക്കെ, വെറുതെ പറഞ്ഞാണ്. സിംഹഭാഗം എന്നുള്ള വേർഡ് അതിൻ്റെ അർത്ഥമാണ് നമുക്ക് നോക്കാനുള്ളത്. അപ്പോൾ അത് കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം. സിംഹഭാഗം എന്ന് പറയുന്ന വേർഡ്, ആ വേർഡ് വന്നത് ഇംഗ്ലീഷിലുള്ള ലയൺസ് ഷെയർ എന്ന് പറയുന്ന വേർഡിൻ്റെ മലയാളം തർജ്ജമയാണ്. ഇത് ശരിയായിട്ട് പറഞ്ഞാൽ ഈസോപ്പ് കഥകളിൽ നിന്ന് അല്ലെങ്കിൽ ഈസോപ്പ് ഫാബിൾസിൽ നിന്ന് വന്ന ഒരു കഥയിൽ നിന്ന് ഉണ്ടായി വന്ന ഒരു വേർഡാണ് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഇതിൻ്റെ കഥ ഇങ്ങനെയാണ് പോകുന്നത്. ഒരു സിംഹം വേറെ മൂന്ന് മൃഗങ്ങളുടെ കൂടെ വേട്ടയ്ക്ക് പോയി. വേട്ടയ്ക്ക് പോയതിന് ശേഷം ഇവർക്ക് വേട്ട കഴിഞ്ഞ് ഇവർക്ക് ഒരു ഇരയെ കിട്ടിയപ്പോൾ ഇതിനെ നാലായിട്ട് ഇവർ ഭാഗിച്ചു. ഭാഗിച്ചതിന് ശേഷം ആദ്യമായി പറഞ്ഞു, ആദ്യത്തെ വൺ ബൈ ഫോർത്ത് എടുത്ത് സിംഹം വെച്ചിട്ട് പറഞ്ഞു, ഞാൻ നിങ്ങളുടെ കൂടെ പാർട്ടിസിപ്പൻ്റ് ആയിരുന്നു, അതുകൊണ്ട് ഈ ഭാഗം എൻ്റേതാണ്.
രണ്ടാമത്തേത് എടുത്തു വെച്ചിട്ട് പറഞ്ഞു, അതായത് രണ്ടാമത്തെ വൺ ബൈ ഫോർത്ത് എടുത്ത് വെച്ചിട്ട് പറഞ്ഞു, ഞാൻ നിങ്ങളുടെ കിങ്ങാണ്, നിങ്ങളുടെ രാജാവാണ്, അതുകൊണ്ട് എൻ്റെ ഭാ ഇതും എൻ്റെ ഭാഗം തന്നെയാണ്. മൂന്നാമത്തേത് എടുത്തു വെച്ചിട്ട് പറഞ്ഞു, ഈ ഹണ്ടിൽ ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്തതുകൊണ്ട് ഈ ഹണ്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്തതിനാൽ ഇതും എൻ്റെയാണ്. നാലാമത്തെ ഭാഗം എടുത്തു വെച്ചിട്ട് പറഞ്ഞു, ഞാൻ വളരെ ശക്തനായതുകൊണ്ട് ഈ നാലാമത്തെ ഭാഗത്തിന് ആരെങ്കിലും ക്ലെയിം ചെയ്യാൻ പറ്റും, ക്ലെയിം ചെയ്താൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഡേഞ്ചർ ആയേക്കും. അപ്പോൾ ഇത്ര ഉള്ളതിൻ്റെ ഗുണപാഠം, ശക്തിയും സ്വാധീനവും കൂടുതലുള്ളവരുമായി നമ്മൾ കച്ചവടം നടത്താൻ പാടില്ല എന്നുള്ളതാണ്. സിംഹഭാഗം എന്ന് പറഞ്ഞ കഥയിൽ ഹൺഡ്രഡ് പേഴ്സൻറ്റ് ആണ് എങ്കിലും വലിയ ഭാഗം അല്ലെങ്കിൽ ഒരു ഒരു സംഭവം എടുത്താൽ അതിൻ്റെ ഏറ്റവും കൂടുതലായിട്ടുള്ള ഭാഗം എന്നാണ് സിംഹഭാഗത്തിന്. അല്ലാതെ കറക്റ്റായിട്ടൊരു തരംതിരിവല്ല, അതിൽ ഏറ്റവും കൂടുതലുള്ള ഭാഗം എന്നുള്ളതാണ് അവിടെ ഉദ്ദേശമാകുന്നത്. അപ്പോൾ നെക്സ്റ്റ് ടൈം നിങ്ങൾ സിംഹഭാഗം എന്ന് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ അത് ഉപയോഗിക്കുമ്പോൾ ഈസോപ്പ് കഥകൾ ഓർക്കുമല്ലോ. നാളത്തെ വേർഡ് നാളത്തെ വേർഡ് എന്താണെന്ന് വെച്ചാൽ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് എന്നാണ്. ഇന്ന് ഞങ്ങളുടെ എൻ്റെയും ആശയുടെയും ഇരുപത്തിരണ്ടാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. അപ്പോൾ ഈ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണെന്ന് നമുക്ക് നോക്കാമെന്ന് വിചാരിച്ചു. സോ ഭാര്യ, ഭർത്താവ് നിങ്ങൾക്കറിയാമെങ്കിൽ ഇതിന് താഴെ കുറിക്കുക, ഇല്ലെങ്കിൽ നമുക്ക് നാളെ കാണാം.
ആള് പെട്ടെന്ന് പേടിച്ചു പോയി. സിംഹം സിംഹഭാഗം എന്നൊക്കെ പറഞ്ഞു പിന്നെ എന്തായാലും സാധനം എന്ന് ഓർത്ത് പേടിച്ചു പോയി. ഓക്കെ, സിംഹഭാഗത്തിന്റെ അർത്ഥം നമുക്ക് മനസ്സിലായല്ലോ. അപ്പോൾ അടുത്ത തവണ ഉപയോഗിക്കുമ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ പരിപാടിയെല്ലാം ഏകദേശം കഴിഞ്ഞു. ഇനിയിപ്പം തിരിച്ചു പോകുന്ന വഴിക്ക് മെൽബണിൽ എന്തെങ്കിലും കയറാൻ പറ്റുമോ എന്ന് നോക്കണം. ഉണ്ടെങ്കിൽ അവിടെ കയറും, ഇല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ തിരിച്ചങ്ങ് പോവാണ്. കേട്ട് പറഞ്ഞാൽ മടുത്തു, ഒന്ന് ഉറങ്ങിയാൽ മതിയെന്നേ ഉള്ളൂ. ശരിക്കും
കാരണം വയറ് നിറഞ്ഞ്.
നന്നായിട്ട് നടക്കും, നല്ല നല്ല ഫുള്ളാവും. ഞങ്ങൾ ലോബ്സ്റ്റർ മെനു ആണ് ഓർഡർ ചെയ്തത്. ലോബ്സ്റ്ററും പ്ലസ് കോംബോയും ആണ് ഓർഡർ ചെയ്തത്. It's good, really good. അപ്പോൾ അത് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ ആനിവേഴ്സറിക്ക് നിങ്ങളോട് കൂടിയ എല്ലാവർക്കും ഉള്ള നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ നാളെ ഞാൻ വേറൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. ആ വീഡിയോ കാണുന്നവരെ സന്തോഷമായിരിക്കുക, ആരോഗ്യമായിരിക്കുക, ലോബ്സ്റ്റർ കഴിച്ചുകൊണ്ടിരിക്കുക. See you on the next one.